ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Soya Chunk കൊണ്ടുള്ള മസാലയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: Soya Chunk ഇവിടെ ഒരു 400 ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: സവോള അരിഞ്ഞത്, തേങ്ങ ചെറുതായിട്ട് കൊത്തിയത്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പൊടികൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, എണ്ണ ആവശ്യത്തിന്. ആദ്യം നമുക്ക് ഈ Soya Chunk കുറച്ച് ഉപ്പും വെള്ളവും കൂടെ തിളപ്പിക്കാൻ വെക്കുക. ഇവിടെ ഞാൻ ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കണ്ട, എങ്കിൽ തിള വരുന്നതിന് മുന്നേ ആയിട്ട് നല്ലപോലെ ചൂടാകുകയും വേണം. അത് നമുക്ക് ഈ Soya ചങ്കിലോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ ആദ്യം ആ വെള്ളം ഊറ്റിക്കളയണം. ഇതിനൊരു ചെറിയ മത്ത് ചൊവയുണ്ട്, അത് കളയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കിത് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും അതിലോട്ട് വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുവാണ്. നല്ലപോലെ ഇതൊന്ന് മുക്കി ഇതിൻ്റെ അകത്ത് നല്ലപോലെ വെള്ളം മേളി വരത്തക്ക രീതിയിൽ ഇത് താഴോട്ടാക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയാം. ആ ചെറു ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ പിഴിഞ്ഞു വാരിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ പിഴിഞ്ഞ് ഒട്ടും വെള്ളമയം ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്താണ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചത്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് സാധാരണ ഇറച്ചി ഒലത്തണ പോലെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് തേങ്ങാക്കൊത്ത്, മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 5 പച്ചമുളക് നടുവേ കീറി ഇട്ടിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇവിടെ ഞാനൊരു സ്പൂണും ഒരു സ്വല്പം കൂടി ഇടുന്നുണ്ട്. കുറച്ച് ഗരം മസാല, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണോളം വിനാഗിരി. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. Soya Chunk കുറച്ച് പകുതിയോളം വെന്തതാണ്. എന്നാൽ ഈ സാധനങ്ങളും എല്ലാം കൂടെ ചേർത്തത് വേകാൻ വേണ്ടിയിട്ട് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചാൽ മതി. ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു 10 മിനിറ്റോളം വേവിക്കാം. നമുക്കിതിൻ്റെ മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് ഇത് ഒലത്തിയെടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്കിത് കുടഞ്ഞിട്ട് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പോ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടവർ ഇനി മുളക് പൊടി ചേർക്കരുത്, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. അവസാനം വാങ്ങണ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഗരം മസാലയും ഇച്ചിരി പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അവസാനം ചേർത്ത് ഇറക്കി വെക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം.
അതിനെന്താ?
കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. നല്ലപോലെ മൊരിച്ചെടുത്താൽ ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റാണ്.
ഇറച്ചി ഒലത്തണ പോലെ തന്നെ ഇരിക്കും. നല്ലപോലെ എല്ലാ പൊടികളും ചേർത്ത് നല്ലപോലെ ആദ്യം പറ്റിച്ചെടുത്തേച്ച് പിന്നെ എണ്ണ ഒഴിച്ച് നല്ലപോലെ ഒലന്ന് വരത്തക്ക രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇറച്ചി ഒലത്തിയ പോലെ തന്നെ ഇരിക്കും. അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. നമ്മുടെ Soya Chunk Masala റെഡിയായിട്ടുണ്ട്.